അത് എൻ്റെ മനസ്സിൽ നിന്നുള്ള ഒരു ഉദ്ദേശമില്ല, ഒരു ദുരുദ്ദേശമില്ല, അതെ സതുദ്ദേശം മാത്രം വെച്ചിട്ട് ഒരു അഭിമുഖത്തിൽ ലൈം ലൈറ്റിൽ ഉള്ള സമയത്ത് എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല എന്നത് പറയാനാണ് ഉദ്ദേശിച്ചത്. ഒരിക്കലും നസീർ സാറിനെ പോലത്തെ മലയാള സിനിമയുടെ ദൈവം അല്ലെങ്കിൽ ഗോഡ് ഓഫ് മലയാള സിനിമേനെ ഒരു വിധത്തിലും തേജോവധം ചെയ്യാനോ മോശമായിട്ട് പറയാനോ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ അത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഇന്നലെയാണ് യു കെ നിന്ന് എത്തിയത്, അത് ഡൈവേർട്ടായി പോയി. പക്ഷേ പ്രേം നസീർ ഫൗണ്ടേഷൻ്റെ ചെയർമാനായിട്ടുള്ള മേനക സുരേഷ് കുമാർ എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് അറിയാം, നസീർ സാറിൻ്റെ തൊട്ടടുത്ത ബന്ധു, അതായത് പ്രേം നസീർ ഫൗണ്ടേഷൻ്റെ തൊട്ടടുത്ത ചേട്ടനനിയന്മാർ മക്കളായിട്ടുള്ള ഫൈസൽ, അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ് ഫൗണ്ടേഷൻ്റെ. അതുപോലെ തന്നെ നാസർക്ക എൻ്റെ ട്രഷററാണ്. അവരായിട്ട് ഞാനിന്ന് കണ്ടു. അപ്പോൾ അവർക്കും മനസ്സിലായി കാര്യം, വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ ഉദ്ദേശം അതായിരുന്നില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ അത് ഡൈവേർട്ടായി പോയി. അപ്പോൾ അതിന് ഞാൻ അതിന് വേദനയുള്ളവർക്ക് വേദനയുള്ളവർക്കല്ല അല്ലാത്തവർക്കും എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ ചോദിച്ചു, നീ എന്താ? ഞാൻ പറഞ്ഞു അതല്ല, തെറ്റായിട്ട് അതിൽ നിന്നുള്ള, അതായത് ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്ന ചില സീനിയർ സീനിയേഴ്സ് നമുക്ക് ഇവരായിട്ടുള്ള അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. നസീർ സാറിൻ്റെ ഒപ്പവും മധു സാറിൻ്റെ ഒപ്പവും അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററിൻ്റെ ഒപ്പം ഒന്നും അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടില്ല. പക്ഷെ മധു സാറിൻ്റെ വീട്ടിൽ നമ്മൾ ഒരുമിച്ച് പോകാറുണ്ട്. സത്യൻ മാസ്റ്ററിൻ്റെ മകനുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നതാണ്. അദ്ദേഹത്തിന് അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ് വാദിച്ചിട്ടുള്ള ഒരാളാണ്, അത് കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നസീർ സാറിൻ്റെ മകൻ ഷാനവാസിക്കായിട്ട് നല്ല ബന്ധമാണ്. പക്ഷേ ഇത് എന്തോ ഒരു അപകടം പറ്റിയതുപോലെ എൻ്റെ ടങ് സ്ലിപ്പ് തന്നെയാണ്, അത് പറഞ്ഞ രീതി ശരിയായില്ല എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയാണുള്ളത്. അപ്പം എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതിന് മാപ്പ് പറയണമെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ട് നേരിട്ട് ഇവിടെ വന്നിട്ട്, കാരണം ഈ ന്യൂസ് ചാനലിൽ നിന്ന് കാണാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, പത്ത് പതിനഞ്ച് ദിവസം പുറത്തായിരുന്നു. സുരേഷ് ചേട്ടനും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ നസീർ ഫൈസലിക്കയും നാസറിക്കയും ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടി മാപ്പ് ഞാൻ എഴുതി കൊടുക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കുകയും, അവിടെ ഞാൻ ജനം ടി വിയിലായിരുന്നു, അവിടെ വെച്ച് എൻ്റെ ബൈറ്റ് എടുക്കുകയും പിന്നെ നിങ്ങളെ നേരിട്ട് കണ്ട് പറയണം. അതായത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേദനിച്ചിട്ടുണ്ടാവും, ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്, എരിവും പുളിയൊക്കെ കൂട്ടുന്ന നാവല്ലേ, ഒരു തെറ്റുപറ്റി എന്നുള്ള രീതിയിൽ മാപ്പ് പറയുകയും ലോകത്തുള്ള എല്ലാ നസീർ കയുടെ നസീർ സാറിൻ്റെ ആരാധകരോടും മാപ്പ് ചോദിക്കുകയും, അദ്ദേഹത്തിൻ്റെ കാലിൽ വീഴുന്നത് ഒരു കുറച്ചിലല്ല, അത് കൂടുതലാണ്, അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറണമെന്ന് ആ ഒരു വിവാദം അവസാനിച്ചതായിട്ട് കൈ തന്ന് ഫൗണ്ടേഷനും പിരിയുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു നസീർ സാറിന് ഇഷ്ടമുള്ളത്.
എന്തുകൊണ്ടാണ് ഇത് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത്?
ഏ
എന്തുകൊണ്ടാണ് ഇത് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത്?
അത് നമ്മൾ പറയുന്നതിൻ്റെ ഉദ്ദേശ സതുദ്ദേശമല്ല വന്നത്. അതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എത്ര ഇപ്പം മെർലിൻ മൺറോ എന്ന് പറഞ്ഞൊരു നടിയുടെ ഒരു സിനിമ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ അവർ മുപ്പത്താറ് വയസ്സിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമ്മൾ അതൊരു പാഠമാണ്. ഞാൻ എൻ്റെ സീനിയേഴ്സ് പറയുമ്പോൾ എനിക്കറിയില്ലാത്ത സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരുടെ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. കാരണം അത് നമുക്കൊരു ഗുണപാഠമാണ്. അപ്പം അത് ആ ഉദ്ദേശമാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഒരിക്കലും നസീർ സാറിനെ പോലെ ഒരാളെ അങ്ങനെ പറയാൻ ഞാൻ യോഗ്യനുമല്ല. പക്ഷെ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫൗണ്ടേഷൻ്റെ ആൾക്കാർ, അത് സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറിനെ പോലെയാണ് മേനക സുരേഷ് ഏട്ടൻ. ഏതൊരു പ്രശ്നം വരുമ്പോഴും എൻ്റെ കൂടെ നിൽക്കുകയും, ഇതല്ല അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ആദ്യ സിനിമയിൽ ചാൻസ് ചോദിച്ച് ചെല്ലുന്നത് സുരേഷ് ഏട്ടൻ്റെ ഒപ്പമാണ്. എനിക്ക് ഏഷ്യാനെറ്റ് സപ്പോർട്ടിങ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോൾ തന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തോട് ഇമോഷണലായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇടപെട്ടിട്ട് ഒന്നും പേടിക്കേണ്ട എല്ലാം, കാരണം വളരെ വളരെ സ്വീറ്റായിട്ടാണ് നസീർ സാറിൻ്റെ തൊട്ടടുത്ത ബന്ധു ചേട്ടനിമാരും മക്കളിൽ ഒരാളായ ഫൈസലൊക്കെ എന്നോട് പെരുമാറിയതും. അതായത് അവർ പറഞ്ഞു, ഞങ്ങളിതൊക്കെ പഠിച്ചത് നസീർ സാറിൽ നിന്നുമാണ്, ആ മര്യാദകൾ പഠിച്ചത്. ചീത്ത പറയുന്നവരെ നിങ്ങൾ വിട്ടേക്ക്, ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് നന്നായിട്ട് പെരുമാറുക, സഹായിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ വിഷമമുണ്ട് എനിക്ക്. തീർച്ചയായിട്ടും ആ ഫൗണ്ടേഷൻ്റെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞു ഞാൻ മെമ്പർ ആവുകയാണ്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഞാനും അൻസിബാസനും ആ ഫൗണ്ടേഷൻ്റെ യഥാർത്ഥത്തിൽ നസീർ ഫൗണ്ടേഷൻ ആ ഒരു ഫാമിലിയൊക്കെ ഉൾപ്പെടുന്ന മക്കളൊക്കെ ഉൾപ്പെടുന്ന എൻ്റെ മെമ്പറായിട്ട് മാറുകയും ചെയ്തിരുന്നു.
ഈ മണിയൻപിള്ള രാജു തന്നെ താങ്കളുടെ ഏഹ്, അതുപോലെ പ്രേമത്തിന്റെ മരിച്ചുകൊണ്ടിരിക്കുന്ന
അല്ല, ഇനിയൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കൈമലർത്തിയിരുന്ന എനിക്ക് തെളിവില്ല, അന്തരീക്ഷം മാത്രമേ ഉള്ളൂ. പക്ഷേ പറഞ്ഞവർക്കറിയാം, ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും അറിയാം. നമുക്കല്ലാതെ നമുക്ക് എവിടെ നിന്നാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്? നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വേറെ ക്രിമിനൽ കേസിൽ പ്രതിയോ സ്ത്രീ പീഡന കേസിൽ പ്രതിയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കേസിൽ പ്രതിയോ, ഒരു പോലീസ് സ്റ്റേഷൻ പോലീസുകാരുണ്ട് ഇവിടെ ഇതിലഭിനയിച്ച്, അവർക്കൊക്കെ അറിയാവുന്നതാണ്. ഞാനൊരാളെ മോശമാക്കി ഇകഴ്ത്തി ഒരിക്കലും പറയാറില്ല. മനസ്സ് വേദനിക്കുന്ന കാര്യം പറയുന്നത് പാപമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ നസീർ സാറിൻ്റെ ഗോഡ് ഓഫ് മലയാള സിനിമയെ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഒന്ന് രണ്ട് പേര് വ്യക്തി വൈരാഗ്യത്തിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ആക്കാൻ ശ്രമിക്കുകയും അത് അങ്ങോട്ട് ഒരാൾ പിന്നെ വീണ് കിടന്നാൽ വളഞ്ഞു കിടന്ന് എല്ലാവരും ആക്രമിക്കുമല്ലോ. അപ്പോൾ അതൊരാക്രമണം ഒരു മേളയായി മാറി. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും എന്തൊക്കെ സൈബർ ആക്രമണം ഉണ്ടായാലും ഈ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്ത് പോവുകയോ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്ത് പോകാറില്ല. കമൻറ്റ് ബോക്സ് ഓൺ ചെയ്ത് വെക്കും. കാരണം തെറി പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ, പാപം ചെയ്യാത്തവരെല്ലാവരും കല്ലെറിഞ്ഞോട്ടെ, അവരുടെ ദേഷ്യങ്ങളൊക്കെ തീർത്തോട്ടെ. പക്ഷെ ഞാൻ ഒളിച്ചുകൂടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് തന്നെ നേരിട്ട് വന്നത്.
അമ്മയുടെ തെരഞ്ഞെടുപ്പ് അഞ്ചാം തീയതി നടക്കുകയാണ്. ഇന്ന് അതിന്റെ നോമിനേഷൻ പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്.
അതെ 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 ആ ഇന്ന് തുടങ്ങുകയാണ്. പക്ഷേ ഞങ്ങൾ ഈ ഇരുപത്തഞ്ചാം ദിവസം പോലീസ് ഡേയുടെ ഇരുപത്തഞ്ചാം ദിവസം ആയതുകൊണ്ട് ഞാനും അൻസിബയും ഞങ്ങൾ ആഡോ കമ്മിറ്റി മെമ്പേഴ്സാണ്. ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമായി.
അപ്പൊ അതിൽ തന്നെ
എങ്കിലും ഇത് ഇതിന് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതായിരിക്കും.
അപ്പൊ അതിൽ തന്നെ ഇപ്പൊ ഒരു വിമർശനം ഉയർന്നിരിക്കുന്നു, ഉമ്മയിലും കാവ്യവൽക്കരണം എന്നൊരു തരത്തിലൊരു.
അതെനിക്കറിയാൻ പറ്റിയില്ല, ഞാൻ ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഞാൻ അന്വേഷിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല. പെട്ടെന്നൊരു നിറം, അങ്ങനെ ഒരു നിറം ഇല്ല അവിടെ. ജാതിയും മതമോ രാഷ്ട്രീയമോ ഒന്നും ഇല്ലാത്തൊരു സംഘടനയാണ് നമ്മുടെ. അപ്പോൾ അതെന്താന്നുള്ളത് അതിൻ്റെ കൃത്യം കാര്യം മനസ്സിലായിട്ടില്ല. ഞാൻ നേരിട്ട്, ഞാൻ പറയില്ല, യു കെന്ന് നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്നറിയാവുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. എന്ത് ചകഞ്ഞെടുത്താലും അറിയാതെ സംഭവിക്കുന്നു. അതായത് എഡിറ്റ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് അതൊരു കഥയാക്കി മാറ്റരുത്, കണ്ടന്റ് മാത്രമായിരിക്കരുത്. നമ്മുടെ സതുദ്ദേശം എന്താണെന്ന് കൂടി അറിഞ്ഞിട്ട് നിങ്ങൾ അത് വ്യാപിപ്പിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. All the best, God bless. ഇൻഷാ അല്ലാ.
Subscribe to One India and never miss an update.